ഇത് ക്യാബേജ്, ശീതകാല പച്ചക്കറി. ഇത് ഗ്രീൻ ക്യാബേജ്, ഇത് വയലറ്റ് ക്യാബേജ്. ഇതിപ്പം ഇതാ ഇതാണ് ഹെഡ്. ഹെഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇനിയും കുറേ കൂടെ വലുതാവും. ഇത് വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. നമ്മളൊരു നേരം നനച്ചില്ല എങ്കിൽ ഇത് വാടി നിൽക്കുന്നത് കാണാം. ജലാംശം വേണം, എന്നാലും കൂടി പോകാൻ പാടില്ല. ഇത് ഹെഡ് വന്ന് തുടങ്ങി. ഇതും ഹെഡ് വന്ന് തുടങ്ങി. ഇതാ ഇതൊക്കെ ഹെഡ് വന്ന് തുടങ്ങി. ആ നല്ല രീതിയിൽ വലിയ ഹെഡായിട്ട് വരും. ഇത് നമ്മൾ വളം ചെയ്യുന്നതിനനുസരിച്ച് ഇത് വലുതായിക്കൊണ്ടിരിക്കും. ഞാനിത് ചെയ്യുന്ന വളമെന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പച്ചച്ചാണകം, ശർക്കര, പയറുപൊടി, ഇതെല്ലാം കൂടെ അഞ്ച് ദിവസം വെച്ച് പുളിപ്പിച്ച് ഒരു കപ്പിന് പത്ത് കപ്പ് വെള്ളം കണക്കാക്കി ഇതിൽ ആഴ്ചയിൽ ഞാൻ ഒരു ദിവസം ഈ എല്ലാ ചെടിക്കും ഒഴിച്ചു കൊടുക്കും. പിന്നെ ശീതകാല പച്ചക്കറിയാണ്. ഇപ്പം നമുക്ക് അടുത്ത വെയിലാണ്. ചിലപ്പോൾ ഞാൻ ഐസ് വാട്ടർ കൊണ്ടുവന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് ഈ ചെടിക്ക്. ചില നേരം ബ്രൊക്കോളിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വാടിപ്പോവും വെയിൽ കൊണ്ടാൽ. ക്യാബേജ് പിന്നെ നിൽക്കും. അതിന് ഞാൻ ഐസ് വാട്ടർ കൊണ്ടുവന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ബ്രൊക്കോളിയുടെയും വളം ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ അതാ ഹെഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാ എല്ലാത്തിലും എല്ലാത്തിലും ഹെഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ മുറിച്ചെടുത്തതാണ്. ഇതിലൊക്കെ ഹെഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതും കോളിഫ്ലവറാണ്. ഫ്ലവറായില്ല, വരുന്നുണ്ട്. ഇതിനും അതേ വളം തന്നെയാണ് ചെയ്യുന്നത്. ചാണകം പുളിപ്പിച്ചൊടി ഒഴിക്കും, ഗോമൂത്രം നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇതൊക്കെ തന്നെയാണ് എല്ലാ ചെടിക്കും ഞാൻ ചെയ്യുന്നത്. പലതരത്തിലുള്ള വെണ്ട എനിക്കുണ്ട്. ഇത് നല്ല കാഫലം കിട്ടുന്ന വെണ്ടയാണ്, ആനക്കൊമ്പൻ വെണ്ടയാണിത്. ഇത് വേറൊരു വെറൈറ്റി വെണ്ടയാണ്. ഇത് കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. നല്ല വിളവ് കിട്ടുന്ന ഒരു വെണ്ടയാണ്. ഇപ്പോഴേ ചെറുതിലേ അത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതും അതേ, ഞാനിത് കാഫലം എടുത്ത് കഴിഞ്ഞതാണ്. വീണ്ടും ഇതിനെ മുകൾ ഈ മുകൾ ഭാഗത്ത് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ നാല് വശവും ശിഖരവും വന്ന് വീണ്ടും കാഫലം വന്നുകൊണ്ടിരിക്കുന്നു. ഏതൊരു പ്ലാന്റ് ആയാലും നമ്മൾ ചെറിയൊരു പ്രൂണിങ് ചെയ്ത് നിർത്തിയാൽ, ഏതൊരു പ്ലാന്റ് ആയാലും പ്രൂണിങ് ചെയ്ത് നിർത്തിയാൽ വീണ്ടും ഇലയും തണ്ടും പൂവും വന്ന് നല്ല രീതിയിലുള്ള കാഫലം നമുക്ക് കിട്ടും. ഇതും ഒരു വെറൈറ്റി വെണ്ടയാണ്. നല്ല നല്ല വളർച്ചയുള്ള ഒരു വെണ്ടയാണ്. കായ്ക്കാൻ തുടങ്ങിയില്ല, ഇതിപ്പം നട്ടതേ ഉള്ളൂ. ആ പൂ വന്നിട്ടുണ്ട്. ചെറിയൊരു തൈയാണ്, പക്ഷേ അതിൽ പൂ വന്നിട്ടുണ്ട്. നല്ല പച്ചപ്പിൽ നിൽപ്പുണ്ട്.
ഇതും അതേ വെറൈറ്റിയാണ്. ഒരു അഞ്ചെണ്ണം വെണ്ടയുണ്ട്. ഇതും ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ നട്ടതേ ഉള്ളൂ, കായ്ച്ചു തുടങ്ങിയില്ല. കുഞ്ഞിലേതേ പൂ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതും വേറൊരു വെറൈറ്റി വെണ്ടയാണ്. ഇത് ഇത് റെഡ് അഗസ്തി. നിറയെ കഴിഞ്ഞ പ്രാവശ്യം വലിയൊരു മരം ഉണ്ടായിരുന്നു, അത് മുറിച്ച് മാറ്റിയിട്ട് ഇതിനകത്ത് തന്നെ ടെറസിൻ്റെ മുകളിൽ തന്നെ വലുതായിട്ടൊരെണ്ണം ഉണ്ടായിരുന്നു. ഇതിനെ മുറിച്ച് മാറ്റിയിട്ട് ഞാനിപ്പോൾ പുതിയ തൈ വെച്ചിട്ടുണ്ട്. നിറയെ പൂവും കായും ഉണ്ടാ പൂവുണ്ടാവും. ഇത് ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമാണ്. ഇത് തുളസി. ഇതിൻ്റെ ഇല നമ്മൾ പിടിച്ച് മണപ്പിച്ച് നോക്കിയാൽ അറിയാം, ഇത് രുചിച്ച് നോക്കിയാൽ അറിയാം ഇത് മധുര തുളസി. അത് കഴിച്ച് നോക്കിയാൽ അറിയാം ഇത് മധുര തുളസിയാണ്. ഇത് വിക്സ് തുളസി വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇല നല്ല മണമുള്ളതാണ്. ഇതിപ്പോൾ കിട്ടാതിരുന്നിട്ട് എനിക്ക് ഒരു നഴ്സറി പോയപ്പോൾ ഞാൻ വാങ്ങിയതാണ്. നല്ല മണമാണിത്. ഇത് വേറൊരു വെറൈറ്റി പ്ലാന്റാണ്. ലെമൺ വൈൻ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതേ കുഞ്ഞിലേ ദേ കാ കാകൾ വന്നു. ഇത് നിറയെ പൂത്തായിരുന്നു. നല്ല ഭംഗിയുള്ള ലൈറ്റ് യെല്ലോ ഷെയ്ഡുള്ള പൂവാ പൂവാണ്. ഇതാ ഇതാണ് ഇതിൻ്റെ കായ. ഒരു ചെറിയ ഓറഞ്ചിൻ്റെ അത്ര വരും. ഇത് പുളിക്ക് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അച്ചാറിടാൻ പറ്റും, മീൻ കറിയിലിടാൻ പറ്റും. അതൊരു വെറൈറ്റി പ്ലാന്റാണ്. അതിൻ്റെ ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് തന്നെ നമുക്കിത് നടാൻ പറ്റും. നിറയെ പൂക്കളുള്ള നല്ലൊരു ഭംഗി. ഇതിപ്പോൾ കുഞ്ഞു ചെടിയാണ്, ഇത് വലുതായി നമുക്ക് നീട്ടി അങ്ങ് വളർത്താൻ പറ്റും. ഇതും ഒരു ഓർണമെൻ്റൽ പ്ലാന്റ് പോലെ വളർത്താം. നല്ല ഭംഗിയുള്ള മുളകാണ്. നമുക്ക് കറിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, അല്ലാതെ വളർത്താനും നല്ലതാണ്. ഇത് എനിക്ക് ഒരു കോട്ടയത്തുള്ള ഒരു സാറ് ഗിഫ്റ്റ് തന്നതാണിത്. സാറിൻ്റെ വീട്ടിൽ ആ കുടുംബത്തോടൊപ്പം ഞങ്ങൾ ചിലവഴിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് ഗിഫ്റ്റ് തന്ന ഒരു ചെടിയാണ് ഇത്. മണമുള്ള മീൻകറിയിലൊക്കെ ഇടുന്ന ഒരു മണമുള്ള മുളകാണ്. നല്ല എരിവാണ്, നല്ലൊരു മുളകാണ്. ഇതും ഒരു വെറൈറ്റി മുളകാണ്. അത് ആ കുഞ്ഞിലേ കായ്ച്ചു. ഇത് വെറൈറ്റി നല്ലൊരു മുളകാണ്. ഇപ്പം തന്നെ പൂക്കൾ നിറയെ വരുന്നുണ്ട്. കുഞ്ഞു ചെടിയാണ്. എല്ലാ ചെടിയും കുഞ്ഞിലേ കായ്ക്കുന്നുണ്ട്. ഇത് വെളുത്തുള്ളി. വെളുത്തുള്ളി എടുക്കാറാവുമ്പോൾ ഇത് ഈ തണ്ട് കരിഞ്ഞ് ഇത് കരിയാൻ തുടങ്ങി. ഇനിയിപ്പോൾ എടുക്കാറായി വെളുത്തുള്ളി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മൂന്നാല് ബാഗിൽ നട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ ഒരു ബാഗിലേ നട്ടിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ മഴ ചതിച്ചതാണ് ഇത്രയും കുറയാൻ കാര്യം.
ഇത് ഉള്ളി ദേ ഇപ്പം പാകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം ഈ ഈ തണ്ടും ഉണങ്ങി കഴിയുമ്പം ഇപ്പം ഉള്ളി പുറത്ത് വന്ന് തുടങ്ങി. ഈ തണ്ട് കരിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത് അതിനെ വിളവെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ മഴ ആയതുകൊണ്ട് ഒരു ബാഗ് ബാഗേ വെച്ചോ വെച്ചിട്ടുള്ളൂ. നേരത്തെ നാലഞ്ച് ബാഗ് വെച്ച് നല്ലപോലെ കിട്ടിയതായിരുന്നു. ദേ ഇപ്പം പൊങ്ങി വരുന്നുണ്ടുള്ളി. ഇത് അമ്പഴ. ഇതേ കൊല കൊലയായിട്ട് നിറയെ നിപ്പുണ്ട്. ഇത് സാധാരണ പച്ച കളറിലാണ് കാണുന്നത്, പക്ഷേ ഇതിന് ഒരു കറുത്ത കളറും കൂടെ ഉണ്ട്. അത് ഒരു വെറൈറ്റി അമ്പഴമാണെന്നാണ് പറയുന്നത്. ഇതേ നിറയെ നിപ്പുണ്ട്. ഇത് പാകം ആവാറായി നിപ്പുണ്ട്. ഇതേ പുതിയ പുതിയത് വന്ന് നിപ്പുണ്ട്. ഇതേ പുതിയ പൂക്കൾ വന്ന് നിപ്പുണ്ട്. ദേ ഒരു കൊല ഇതേണ്ട, അത് പഴുത്ത് തുടങ്ങിയെന്ന് തോന്നുന്നു. അത് നിറയെ നിപ്പുണ്ട്. ഇത് മധുര അമ്പഴമാണ്. സാധാരണ പണ്ട് നമുക്ക് കിട്ടുന്നത് പുളിയുള്ള അമ്പഴമാണ്. ഇത് ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് തൈയാണ്. നല്ല മധുരമാണ് പഴുക്കുമ്പോൾ. അച്ചാർ അച്ചാറിടാൻ കൊള്ളാം. അച്ചാറിടുന്നതിനേക്കാളും നമ്മൾ പഴുപ്പിച്ച് കഴിക്കുന്നതാണ് നല്ലത്. അമ്പഴം അമൃതിന് തുല്യ തുല്യമാണെന്നാണ് പറയുന്നത്. ഇത് ജാമ്പ, തായ്ലൻഡ് ഗ്രീൻ ജാമ്പ. ഇത് ഞാനിപ്പോൾ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നുണ്ട്. കായ്ക്കാൻ സമയമായി. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പൂ വന്നതാണ്, പക്ഷേ മഴ കാരണം ആ പൂ പൊഴിഞ്ഞു പോയി. ഒന്ന് രണ്ട് കാ വന്നതാണ്, പക്ഷേ ഇപ്പം ഇല്ല, അത് പോയി. ഈ വെയിൽ സമയത്താണ് പ്ലാന്റ്സിൻ്റെ ഫ്രൂട്ടുകൾ ഉണ്ടാകുന്നത്. ഇനി ഇതിപ്പം പൂവിടുമെന്ന് തോന്നുന്നു. നല്ല വാട്ടർ കണ്ട കണ്ടൻറ്റുള്ള ഒരു ജാമ്പയാണിത്. പിന്നെ വലിയ രോഗങ്ങളും കീടങ്ങളും ഒന്നും കയറാറില്ല. ഇത് ഒരു വെറൈറ്റി പേര. അത് കായ്ച്ചിട്ടില്ല, ഇങ്ങനെ നിപ്പുണ്ട്. അതും ഞാൻ ഇലയൊക്കെ വെട്ടിക്കളഞ്ഞ് കൊമ്പ് കോതിയൊക്കെ നിർത്തിയിരിക്കുന്നുണ്ട്. ഇത് ബുഷ് ഓറഞ്ച്. ബുഷ് ഓറഞ്ച് നിറയെ കായ്ക്കുന്ന ഒരു പ്ലാന്റാണ്. അടു ബുഷ് ഓറഞ്ച് നിറച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്, അടുത്ത് ഫ്ലവറും വരുന്നുണ്ട്. പക്ഷേ ഇത് ഇത്രയും പറിച്ച് കഴിഞ്ഞാലിപ്പം ഇതിൽ രണ്ടാഴ്ചക്കുള്ളിൽ നിറയെ പൂവും കായും വരും. ദേ ഒരെണ്ണം പഴുത്ത് നിൽപ്പുണ്ട്. ബുഷ് ഓറഞ്ച് നമ്മൾ ഒരു നാരങ്ങ പിഴിഞ്ഞെടുക്കുന്നതിനേക്കാളും ജ്യൂസ് അതിലുണ്ട്. നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് ജ്യൂസ് കുടിക്കും പോലെ ഇതിൽ ഉപ്പോ പഞ്ചസാര, ഇത്തിരി പുളി കൂടുതലാണ്, ഉപ്പോ പഞ്ചസാരയോ ഇട്ട് നമുക്ക് ഇത് ജ്യൂസാക്കി കുടിക്കാം. ക്ഷീണം മാറാൻ ഏറ്റവും പറ്റിയ ഒരു ഓറഞ്ചാണിത് ബുഷ് ഓറഞ്ച്. നിറയെ പിടിക്കും, നിറയെ പിടിക്കും. ദേ അതിൽ നിന്ന് ഞാൻ ലെയറിങ്ങിലൂടെ ഇതിൽ ലെയർ ചെയ്തെടുത്ത ഒരു തൈയാണ്. ദേ പൂവും കായും ഇതുണ്ടോ പൂവ്, ഇതേ കുഞ്ഞി കാകൾ വന്നിട്ടുണ്ട്. ഇത് നിറച്ച് ഇതേ വരുന്നുണ്ട്. ദേ ഈ മദർ പ്ലാന്റിൻ്റെ ഇത്തിരി കട്ടിയുള്ള ഒരു തണ്ടിൽ ഞാൻ ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടി ഇവിടെ ഒരു ഈ പ്ലാന്റിൻ്റെ തണ്ടിലൊരു മുറിവ് കൊടുത്ത് ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ വെച്ച് കെട്ടി മുപ്പത്തഞ്ച് മുപ്പത് ദിവസം കഴിയുമ്പോൾ തന്നെ ഒരു പ്ലാന്റ് നമുക്ക് ഒരു പുതിയ പ്ലാന്റ് ഈ തണ്ടിൽ നിന്ന് ഈ മദർ പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് അങ്ങനെ എടുത്തൊരു തൈയാണിത്. നമ്മളിപ്പം ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് ലെയറിങ് ചെയ്യുമ്പോൾ നമുക്കൊരു തൈ കിട്ടുമ്പോൾ അത് ഒരു വർഷത്തിനകം കായ്ക്കാനുള്ളതാണെങ്കിൽ പെട്ടെന്ന് ആറ് മാസത്തിനകം അത് കായ്ക്കും. അതിനൊരു ഉദാഹരണമാണ് ഈ പ്ലാന്റ്. ഇപ്പോഴേ അത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഓറഞ്ച്, ഓൾ സീസൺ ഓറഞ്ചാണിത്. എപ്പോഴും ഇതിൽ പൂവും കായും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കായും ഉണ്ട്, ഇതിൽ പൂവും ഉണ്ട്. ഇതേ ഒരെണ്ണം ഇതിനേക്കാളും വലുതാവും. എനിക്ക് ഇതിനേക്കാളും വലുതായ നല്ല മുഴുത്ത ഒരെണ്ണം കിട്ടി. പക്ഷേ ഇത് വാടി നിൽക്കുകയാണെന്നാണ് തോന്നുന്നത്, അറിയില്ല. ആറ് മാസം വരെ ഈ ഓറഞ്ച് ഇങ്ങനെ നിൽക്കും, ആറ് മാസം വരെ. പക്ഷേ നമുക്ക് ഇതിനെ ഇങ്ങനെ തന്നെ നാരങ്ങ പിഴിയും പറിച്ചെടുത്ത് നാരങ്ങ പിഴിയും പോലെ പിഴിഞ്ഞ് ജ്യൂസാക്കി നമുക്ക് കുടിക്കാൻ പറ്റും. നല്ല ജ്യൂസിയാണിത്. അകത്ത് നല്ല നീരുള്ള ഒരു തരം ഓറഞ്ചാണിത്. പഴുക്കും വരെ കാത്തു നിൽക്കണ്ട, പക്ഷേ പഴുത്താലും നല്ലതാണ്. നല്ല പഴുത്താൽ നല്ലതാണ്, നല്ല മധുരമാണ്. നിറയെ പിടിക്കും, നിറയെ പിടിക്കുമെന്ന് പറഞ്ഞാൽ നിറയെ പിടിക്കും. ഇത് രണ്ട് വർഷമായി ഈ പ്ലാന്റ് വാങ്ങിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഇതിൽ കാഫലമുണ്ട്. ഇത് സപ്പോട്ട, ബനാന സപ്പോട്ട, ഹോം ഗ്രൗണ്ട് പ്രോഡക്റ്റാണിത്. ഇപ്പോഴേ ഇതാ പൂ വന്നു തുടങ്ങി. എല്ലാത്തിലും പൂ വന്നു തുടങ്ങി. ചെറിയ ഒരു പ്ലാന്റാണ്, അതിൽ ഇതാണ്ട പൂ എല്ലാത്തിലും വന്നു തുടങ്ങി. ബനാന സപ്പോട്ട. ഇതും സപ്പോട്ടയാണ്, വേറൊരു വെറൈറ്റി ബോൾ സൈസ് സപ്പോട്ടയാണിത്. ഇത് പൂ വന്ന് തുടങ്ങി, പക്ഷേ ഉറുമ്പുകൾ അത്രയും കൊണ്ടുപോയി. ഇത് പ്ലം, ഈ കുഞ്ഞ് തൈയാണ്, പക്ഷേ ഒരു പൂത്തു നാല് കായോളം വരാൻ തുടങ്ങി. അപ്പോൾ മഴ പെയ്തു, അത്രയും പോയി. ആ കുഞ്ഞു ചെടിയാണിത്. ഇത് ലോങ്ങൻ, നമ്മുടെ ചെടിച്ചട്ടിയിൽ കായ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഗ്രാഫ്റ്റ് തൈയാണ്. നമ്മൾ പരിചരണം കൊടുക്കും പോലെ എത്രയും നേരത്തെ കായ്പ്പിക്കാൻ പറ്റുമോ ഞാൻ അത്രയും നേരത്തെ കായ്പ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഇലയും തണ്ടുമൊക്കെ കട്ട് ചെയ്ത് ഇതിൻ്റെ തണ്ട് മുറ്റുമ്പോൾ ഇത് കായ്ക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്കുള്ള തണ്ടൊക്കെ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വിട്ടു കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഇത് മിൽക്ക് ഫ്രൂട്ട്, അതും ഇതുപോലെ തന്നെ നേരത്തെ ഒന്ന് രണ്ട് വർഷം വേണം, ഇപ്പോൾ ഒരു വർഷം ആയി. തണ്ട് മുറ്റാൻ വേണ്ടി ഞാൻ ഇടയ്ക്കുള്ള ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്തു. ഇപ്പം പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കായ്ക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഏത് പ്ലാന്റ് വേണമെങ്കിലും നമുക്ക് ചെടിച്ചട്ടിയിൽ വളർത്താൻ പറ്റും, കാഫലം ഉണ്ടാക്കാനും പറ്റും. നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ ഏത് ചെടിക്കും നമുക്ക് ഫ്രൂട്ട് ഒരു ബക്കറ്റിൽ വെച്ചാൽ ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് പ്ലാന്റ് വളരുമോ വളരൂ ഫ്രൂട്ട് തരുമോ എന്നൊക്കെ എല്ലാവരും സംശയം ചോദിക്കാറുണ്ട്. പക്ഷേ എൻ്റെ പ്ലാന്റുകളൊക്കെ ഫ്രൂട്ട്സ് എല്ലാം ചെറുതിലേ തന്നെ കായ്ക്കുന്നുണ്ട്, ഫ്രൂട്ട്സ് തരുന്നുമുണ്ട്. ഇത് അരസാബോയ്, ഇതും ഒരു നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണ്. ഞാനിപ്പോൾ വെച്ചിട്ട് ഒമ്പത് മാസമേ ആയിട്ടുള്ളൂ. നല്ല ഗ്രോത്തുണ്ട്. അതും രണ്ട് രണ്ടര വർഷം വേണമെന്നാണ് പറയുന്നത്. നല്ല ഗ്രോത്തിൽ നിൽപ്പുണ്ട് അരസാബോയ്. തായ്ലൻഡ് വെറൈറ്റി ജാമ്പ, ഇത് റെഡാണ്. ഇതിപ്പം പൂക്കാനുള്ള സമയമാണ്. തളിര് ഇലകൾ ഞാനിതിൻ്റെ ഇലയും തണ്ടും ഒക്കെ പ്രൂൺ ചെയ്ത് വിട്ടു കൊടുത്തപ്പോൾ ഇത് പുതിയ കുഞ്ഞിലകളും തണ്ടുകളും ഒക്കെ നിറയെ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ അത് കായ്ക്കാനുള്ള സമയമാണ്. ഇതേ കുഞ്ഞു കുഞ്ഞു തണ്ടുകളൊക്കെ തളിരുകളൊക്കെ വന്നു തുടങ്ങി, കായ്ക്കാനുള്ള സമയമായി എന്ന് തോന്നുന്നു. ഇത് കസ്റ്റാർഡ് ആപ്പിൾ. ഞാൻ ഇതിൻ്റെ കുഞ്ഞാണിത്, ഇതിൻ്റെ ഇല മൊത്തവും വെട്ടി തണ്ടും കട്ട് ചെയ്ത് വിട്ടു കൊടുത്തതേ. ഇപ്പോൾ ഇത് പൂവിട്ട് തുടങ്ങി. ഏതൊരു ചെടിക്കും മസ്റ്റായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടു കൊടുത്താൽ, വെറുതെ അങ്ങ് വെള്ളവും വളവും കൊടുത്ത് നമ്മൾ വലുതാക്കിയിട്ട് കാര്യമില്ല. അതിനെ ഫ്രൂട്ട് ഉണ്ടാവാനുള്ള ഒരു ലെവലിലേക്ക് എത്തിച്ചാൽ ഏതൊരു ചെടിയും, ദാ ഇതും അതുപോലെ തന്നെ കസ്റ്റാർഡ് ആപ്പിളാണ്. ദേ നിറയെ പൂ വന്ന് നിൽപ്പുണ്ട്. ഇത് പൊഴിഞ്ഞു പോവാതിരിക്കാനായിട്ട് ഞാൻ എഗ് അമിനോ മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫിഷ് അമിനോ മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ സമയ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ പത്ത് ദിവസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ പൂക്കൾ പൊഴിയില്ല, ഇതെല്ലാം കാഫലമായിട്ട് കിട്ടും. ദേ നിറച്ച് പൂ വന്നിട്ടുണ്ട് നിറയെ. ദേ എല്ലാ ശിഖരത്തിലും കുഞ്ഞു ചെടിയാണ്. ഇത് നെല്ലി, ഗ്രാഫ്റ്റ് തൈയാണ്, നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ദേ ഇതും ഈ ഇത് ശിഖരങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്. അതും നെല്ലി രണ്ട് തൈ എനിക്ക് കിട്ടി, രണ്ടും കുഴപ്പമില്ലാത്ത രീതിയിൽ വളരുന്നുണ്ട്. വെറൈറ്റി ബറാപ്പിൾ ദേ കായ്ച്ച കൊല കൊലയായിട്ടാണ് കായ്ക്കുന്നത്. ദേ ഇപ്പം കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, നിറയെ പൂവിട്ടിട്ടുണ്ട്. ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കാൻ പോലും നല്ല ടേസ്റ്റാണ്. വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. നമ്മൾ എനിക്ക് നാല് വെറൈറ്റി ബറാപ്പിളുണ്ട്. ഇതിൻ്റെ ലോങ് ഉണ്ട്, റെഡുണ്ട്, റെഡ് ആൻഡ് ഗ്രീനുണ്ട്. ഞാനിപ്പോൾ ഒത്തിരി തൈ എൻ്റെ ടെറസിൽ എവിടെയൊക്കെ സ്ഥലം കിട്ടുമോ അവിടെയൊക്കെ ഞാനൊരു ഓരോ തൈ വാങ്ങി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഇതൊന്നും നമുക്ക് എല്ലാം നമ്മൾ വിഷം അടിച്ചതാണ് കഴിച്ചിട്ടുള്ളത്. ഈ ഫ്രൂട്ടൊക്കെ നമുക്ക് വിഷം അടിക്കാത്തത് കഴിക്കാം കഴിക്കാം എന്നുള്ളത് നമുക്കൊരു വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് നമ്മൾ ഫ്രൂട്ട് പ്ലാ പ്ലാന്റ്സ് വയ്ക്കുമ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത് വെക്കണം. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഒരു ബറാപ്പിൾ നമ്മൾ ടെറസിലായാലും വീട്ടിലായാലും വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് നല്ല ഫ്രൂട്ട് കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. ഇത് പെരിഞ്ചീരകം കുഞ്ഞിലേ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ഒരു ചെടി. ഇതിപ്പോൾ നിറയെ വിത്ത് ആയിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് ഉണക്കി സൂക്ഷിക്കാം. ഇത് ഈ രീതിയിൽ തന്നെ ഞാൻ പറിച്ച് കറിയിൽ ചേർക്കുന്നുണ്ട്. വിഷമൊന്നും ചേർക്കാത്തത് കൊണ്ട് നല്ല മണമാണ് ഓരോ കായ്ക്കും. പെരിഞ്ചീരകം പലരും പറയും ഇത് പൊടിക്കുന്നില്ല, വളരുന്നില്ല. പക്ഷേ ഞാൻ ഒത്തിരി പേർക്ക് ഇതിൻ്റെ വിത്ത് കൊടുത്തു, അവരെല്ലാം നട്ടിരിക്കുന്നെന്ന് പറഞ്ഞു. നല്ല ഭംഗിയാണ് കാണാൻ. ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് നമുക്ക് നടാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. അതിൻ്റെ പൂവൊക്കെ നല്ല ഭംഗിയാണ്. മഞ്ഞ മഞ്ഞ കളറിലുള്ള പൂവാണ്, നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇലയും കറിയിൽ ചേർക്കാൻ നല്ലതാണ്. ഞാൻ മസാല കറിയൊക്കെ വയ്ക്കുമ്പോൾ അതിൻ്റെ ഇല ഇടാറുണ്ട്. ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് നമുക്ക് ചേർക്കാം. മൂന്ന് തരത്തിലുള്ള ഗ്രേപ്സ് നട്ടിട്ടുണ്ട്. ആദ്യം ബ്ലാക്ക് ഗ്രേപ്സാണ് ഞാൻ നട്ടത്. കാർപോർച്ചിലാണ് നട്ടത്. അഞ്ചര വർഷമായ ഒരു പ്ലാന്റാണ്. പക്ഷേ നിറയെ കായ് ഫലം കിട്ടിക്കൊണ്ടിരുന്നു. രണ്ട് ഇരുന്നൂറ് കൊലയോളമൊക്കെ ഉണ്ടായിരുന്നു. അത് റോഡ് സൈഡിൽ വീടായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര കാഴ്ചയായിരുന്നു അത്. പക്ഷേ ഇപ്പോഴത്തെ മഴയും കാലാവസ്ഥ മോശം കാരണം ഇപ്പോൾ ഒരു ഒരു അമ്പത് അറുപത് കൊലയോളമൊക്കെ വരത്തുള്ളൂ. ഇനിയിപ്പോൾ അത് പറിച്ചു കഴിഞ്ഞ ശേഷം അതിനെ പ്രൂൺ ചെയ്ത് നിർത്താനാണ് പ്ലാന്. ഇടയ്ക്ക് വെച്ച് മഴ പെയ്തപ്പോൾ ഒരു അറുപത് കൊലയോളം ഞാൻ പറിച്ചു അച്ചാറിട്ടു. നല്ല ടേസ്റ്റുള്ള അച്ചാറായിരുന്നു. എല്ലാവർക്കും അതിശയമായിരുന്നു. ഞാൻ യൂട്യൂബിലൂടെ എല്ലാവർക്കും അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഗ്രേപ്സ് അച്ചാറും ഇടുമോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രേപ്സ് നമുക്ക് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ്, ഫ്രൂട്ട് പ്ലാന്റാണ്. ചെറിയൊരു ബക്കറ്റിൽ പോലും നമുക്ക് വളർത്താൻ പറ്റും. ഇപ്പോൾ ഞാൻ ബ്ലാക്ക്, റെഡ്, ഗ്രീൻ വെച്ചിരിക്കുന്നു. ഒരു ചെറിയ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ നിൽക്കുന്ന ഒരു ഗ്രീൻ ഗ്രേപ്സ് ദേ ഇപ്പം കായ്ച്ച് നിൽപ്പുണ്ട്. ഇതിപ്പം ഞാൻ ഒരു അഞ്ചാറ് ബക്കറ്റിൽ നട്ടിരിക്കുന്നതിൻ്റെ കാര്യം എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. നമുക്ക് വലിയ രീതിയിൽ തന്നെ നടണം എന്നില്ല, ചെറിയ രീതിയിൽ നമുക്ക് നട്ട് അതിനെ പരിപാലിച്ചെടുത്താൽ കായ്പിച്ചെടുക്കാൻ നമ്മളെ ടേബിൾ ഗ്രേപ്സ് പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും ഒരു ഏഴ് ബക്കറ്റോളം ഞാൻ ഗ്രേപ്സ് തൈയല്ല കായ്ക്കാറായി നിൽപ്പുണ്ട്. ഭൂമിയില്ലാത്തവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് രീതിയിലാണ് ഞാൻ ഗ്രേപ്സും ഡ്രാഗൺ ഫ്രൂട്ടും ഡ്രാഗൺ ഫ്രൂട്ടും അതെ ചെറിയൊരു ചട്ടിയിൽ വെച്ച് നമുക്ക് കായ്പിച്ചെടുക്കാം എന്നുള്ള രീതിയിലാണ്. അത് വന്ന് ഇവിടെ വന്ന് കണ്ട എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പേര് ചന്ദ്രിക രാജേന്ദ്രൻ. ഞാൻ പോത്തങ്കോടാണ് താമസിക്കുന്നത്. ഞാൻ കൃഷി തുടങ്ങിയിട്ട് ഒമ്പത് വർഷമായി. പലതരത്തിലുള്ള പച്ചക്കറി കൃഷി ഉണ്ട്, ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. ഞാൻ തുടങ്ങിയത് ഒരു ക്യാൻസർ സെൻറ്ററിൽ പോവാനിടയായി. അത് എൻ്റെ ഒരു ചേച്ചിയുടെ മോൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ പോയത്. അവിടെ ചെന്ന് കണ്ടപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ വളരെ വിഷമത്തിൽ ക്യാൻസർ ബാധിച്ച് വളരെ വിഷമിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നത്. ഏത് അസുഖമായാലും നമ്മൾ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ പല അസുഖങ്ങളിൽ നിന്നും നമുക്ക് മാറി ചിന്തിക്കാൻ പറ്റും, അത് ഒഴിവാക്കാനും പറ്റും. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത് terrace farming. എൻ്റെ ടെറസ് വെറുതെ കിടക്കുകയാണ്. എൻ്റെ എനിക്ക് സമയം നല്ല രീതിയിൽ സമയം കിട്ടുന്നുണ്ട്. അച്ഛനും മക്കളും ഒക്കെ ജോലിക്ക് പോകുമ്പോൾ ഞാനിവിടെ വെറുതെ ഇരിക്കുക. പണ്ടേ എനിക്ക് കൃഷി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, പാഷനാണ്. അപ്പോൾ ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങാനുള്ള കാര്യവും ഇത് തന്നെയാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിച്ച് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ പത്ത് പേർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ചെറിയ രീതിയിൽ തുടങ്ങി ഈ തരത്തിൽ ഇപ്പോൾ എൻ്റെ ടെറസിനകത്ത് നിറച്ച് പച്ചക്കറിയുണ്ട്, ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. ഞാനിപ്പോൾ ഇതൊക്കെ കണ്ട് നമുക്ക് ടെൻഷനില്ല, സന്തോഷമാണ്. ഭയങ്കര ഒത്തിരി പേര് കാണാൻ വരുന്നുണ്ട്. ഇപ്പോൾ കോട്ടയത്തു നിന്ന് ഒരു കുടുംബം വന്നിരുന്നു. എൻ്റെ കൃഷി ആ ഒരു റബ്ബർ ബോർഡിൽ വർക്ക് ചെയ്യുന്ന സാറ്, സാറിൻ്റെ വൈഫ്, കുടുംബം എല്ലാവരും, മോള്, അമ്മ, അച്ഛൻ എല്ലാവരും, വയസ്സായ ഒരു അമ്മയും അച്ഛനും ഒക്കെ വന്നിരുന്നു. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. സാറ് എനിക്ക് എൻ്റെ കൃഷി കണ്ട് സാറും കുറച്ച് ചെടികളൊക്കെ എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. ഞാനും സാറിന് കുറച്ച് ചെടിയൊക്കെ തന്ന് കൊടുത്തു. അപ്പോൾ ആരെങ്കിലും ഒരു പത്ത് പേരെങ്കിലും എൻ്റെ കൃഷി കണ്ട് അത് അനുകരിച്ച് ചെയ്യുവാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമാണ്. ഞാൻ ഭയങ്കരമായി എൻ്റെ ചെടിക്ക് വേണ്ടി ഞാൻ ഭയങ്കരമായിട്ട് ഡെഡിക്കേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ നല്ല രീതിയിൽ കൃഷി ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ടെറസ് ഫാമിങ്ങിന് മന്ത്രിയിൽ നിന്നും അവാർഡ് ലഭിച്ചു. അല്ലാതെ ഒത്തിരി സമ്മാനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി പേരെന്നെ എസ് എൻ ഡി പി ഹാളിലും അങ്ങനെ അങ്ങനെ ഒത്തിരി പേരെന്നെ ആദരിക്കാൻ വിളിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇവിടെ വെറൈറ്റി കുറച്ച് ചെടികളുണ്ട്. ചീര തന്നെ ഒരു ഏഴ് എട്ട് ടൈപ്പ് ചീരയുണ്ട്. ഒന്ന് പാൽച്ചീരയുണ്ട്, മറ്റൊന്ന് മയിൽപ്പീലി ചീരയുണ്ട്. പാൽച്ചീര എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. മയിൽപ്പീലി ചീര അതുപോലെ ഭംഗിയാണ് കാണാൻ. പാൽച്ചീരയുടെ തണ്ട് പാല് പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ മയിൽപ്പീലി ചീരയുടെ ഇല മയിലിൻ്റെ പീലി പോലെയാണ് ഇരിക്കുന്നത്. സുന്ദരിച്ചീര, സുന്ദരിച്ചീര നല്ല ഭംഗിയാണ്. അതുപോലെ പച്ചച്ചീര, ചുവന്ന ചീര, സാമ്പാർ ചീര, ഇങ്ങനെ ഒത്തിരിയുണ്ട്. എല്ലാം എല്ലാ ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമാണ്. നല്ല രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്താൽ നമുക്ക് ദിവസവും നമ്മളെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറിയും നമുക്ക് വീട്ടിൽ നമ്മുടെ ഒരു ചെറിയ ടെറസിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ തുടക്കത്തിൽ ഗ്രോ ബാഗൊക്കെ വെച്ചത് തറയിലാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് എഞ്ചിനീയറാണ്. അദ്ദേഹത്തിന് ടെറസ് ലീക്ക് ഉണ്ടാവും എന്നുള്ള ഒരു പേടി വന്നു. അപ്പോൾ സ്റ്റാൻഡുകളൊക്കെ അടിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റാൻഡുകളൊക്കെ അടിച്ച് തുടക്കത്തിൽ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഇത് മണ്ണ് കൊണ്ട് മോളിൽ കയറുന്നതും നമുക്ക് പിന്നെ ചേട്ടൻ എഞ്ചിനീയർ ആയതുകൊണ്ട് കുറച്ച് ഹിന്ദിക്കാർ ജോലിക്കാരുള്ളതുകൊണ്ട് അന്ന് കുറച്ച് മണ്ണൊക്കെ മുകളിൽ കൊണ്ട് കയറി. അത് തികയാതെ വരുമ്പോൾ ചിലപ്പോൾ ഞാൻ തന്നെ തനിയെ ചെറിയ ചെറിയ ബാഗുകളിലാക്കി കുറേശ്ശെ കുറേശ്ശെയൊക്കെ കൊണ്ട് കയറി. പക്ഷേ ഇത്രത്തോളം ആക്കി എടുത്തപ്പോൾ മനസ്സിനൊരു സന്തോഷം. തുടക്കത്തിൽ നല്ല രീതിയിൽ വിഷമിച്ചു. കാരണം മോളിൽ നെറ്റൊക്കെ അടിച്ച് സൺ സൂര്യപ്രകാശമൊക്കെ കിട്ടാത്ത രീതിയിലൊക്കെ ആയിപ്പോയി. അപ്പം കാഫലങ്ങൾ കുറഞ്ഞു. വീണ്ടും നെറ്റൊക്കെ അഴിച്ച് മാറ്റി. അങ്ങനെ ഒത്തിരി പൈസ ചിലവൊക്കെ ആയി. കുഴപ്പമില്ല, ഇപ്പം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ വിളവും ലഭിക്കുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉള്ള ഒരു സമയമുണ്ടായിരുന്നു. ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ നല്ല ടെൻഷനുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ടെൻഷൻ സമയത്ത് ഈ ടെറസിലോട്ട് കയറാതെയായി. അപ്പോൾ എൻ്റെ കൃഷിയുടെ ഫോട്ടോസൊക്കെ കാണാതിരുന്നപ്പോൾ എൻ ഓരോരുത്തരും വിളിച്ച് ചോദിക്കാൻ തുടങ്ങി, എന്ത് പറ്റി എന്ത് പറ്റി, ഫോട്ടോസൊന്നും കാണുന്നില്ലല്ലോ, കൃഷി മതിയാക്കിയോ, ഇത്രയും നല്ല രീതിയിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നിട്ട് എന്ത് പറ്റി എന്ത് പറ്റി. വീണ്ടും ഞാൻ കൃഷിയിലോട്ട് ഇറങ്ങി മാനസികാവസ്ഥ നല്ല രീതിയിലാക്കി. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും സമ്മർദ്ദവും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ രീതിയിൽ ഈ കൃഷി മുന്നോട്ട് പോകുന്നത്, ഇത്രത്തോളം നല്ല രീതിയിലാക്കി കൊണ്ട് പോകുന്നത്. പിന്നെ എൻ്റെ കൃഷി യുടെ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, എന്താ ചെയ്യുന്നില്ല, എന്ത് വളമാണ് എന്ന് പറഞ്ഞ് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. കോട്ടയത്തുള്ള ഒരു ടീച്ചറുണ്ട്, ലവ്ലി ടീച്ചർ. അവർക്ക് ഒന്നും കൃഷിയുടെ ഒന്നും അറിഞ്ഞൂടാ, പക്ഷേ കൃഷി ഭയങ്കര താല്പര്യമാണ്. ഭയങ്കര താല്പര്യം എന്ന് പറഞ്ഞാൽ അവർ ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടും അവർക്കൊരു വിളവും കിട്ടുന്നില്ല. പക്ഷേ എൻ്റെ ആ ഇടപെടൽ കൊണ്ട് ടീച്ചർക്ക് ഇപ്പം ഓരോന്ന് ഓരോന്നായിട്ട് അവർക്ക് കൃഷി ചെയ്തു. രണ്ട് പച്ചമുളക് കിട്ടുമ്പോഴും എനിക്ക് ഫോട്ടോസ് ഇട്ടുതരും. മാഡത്തിൻ്റെ ഒരൊറ്റ പറച്ചിലുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് അപ്പോൾ ഇത്രയും എത്തി നിൽക്കുന്നത്. അവരിപ്പോൾ ഗ്രേപ്സ് ഞാൻ തൈ കൊടുത്തേച്ചു, ഗ്രേപ്സ് നട്ടു, ഒത്തിരി ഒത്തിരി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അവർ ഒരു ദിവസം എൻ്റെ ശബ്ദം കേൾക്കാതെ ഉറങ്ങത്തില്ല, അങ്ങനെ വരെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കോട്ടയത്തുള്ള ഒരു സുരേഷ് സാറും കൂടുമ്പോൾ നമ്മളിപ്പം ഈ കൃഷി അറിവിലൂടെയാണ് ആ സാറും കുടുംബമായിട്ട് ഇപ്പം നല്ല ഒരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നല്ല സുഹൃത്ത് ബന്ധം. അവരും നം എൻ്റെ കൃഷി കണ്ടും അറിഞ്ഞും ഇവിടെ വന്ന് ആ അമ്മയ്ക്കും അച്ഛനും ഇനി മുകളിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഈ കൃഷി കാണണം, മോളെ കൃഷി കാണണം എന്ന് പറഞ്ഞ് മുകളിൽ കയറി വന്ന് നല്ല ആ ഈ കൃഷി കണ്ടിട്ട് ആ അമ്മ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു മുത്തമൊക്കെ തന്ന് അതിന് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഇപ്പം എനിക്ക് ടെൻഷനില്ല, ഞാൻ വളരെ സന്തോഷത്തിലാണ്, ഞാനും എൻ്റെ കുടുംബവും. എൻ്റെ മക്കൾ രണ്ടുപേരും അമ്മേരെ കൃഷി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വില മതിക്കുന്ന, ചേട്ടനും അതുപോലെ തന്നെയാണ്. അവൾ കിടന്ന് കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ചെയ്യുന്നു, എനിക്ക് എന്നെയും അവളിലൂടെ ഒത്തിരി പേര് എന്നെ അറിയുന്നുണ്ട് എന്ന് ഒക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അവാർഡ് കിട്ടിയ ഒരു സന്തോഷമാണ്.